നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കേരളത്തിൽ എന്താണ് നടക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ കേരളം ഭ്രാന്താലയമല്ല, ഭ്രാന്താലയമായി മാറി എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു ദിവസം പോലും ഇങ്ങനെയുള്ള വാർത്തകൾ കേൾക്കാതില്ല. അതേ കിടക്കുന്ന വീണ്ടും ഒരു ആൺസുഹൃത്ത് വന്നിട്ടുണ്ട്. aluva യിൽ ആൺസുഹൃത്ത് യുവതിയെ പെട്രോൾ ഒഴിച്ച് കൊല്ലാൻ ശ്രമിച്ചു എന്നാണ് പറയുന്നത്. ഭാഗ്യത്തിന് യുവതിക്കൊന്നും സംഭവിച്ചില്ല. അതായത് അവർ ഓടിയിട്ട് വേറൊരു വീട്ടിലേക്ക് കയറി എന്നാണ് പറയുന്നത്. ഏതായാലും ഈ യുവതിയോ വീട്ടുകാരോ ആരും പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈൻ്റ് ഒന്നും ചെയ്തിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനി കൂടുതൽ നാറണ്ട, ഏതായാലും നാറിയല്ലോ, ഇനി കൂടുതൽ നാറണ്ട എന്ന് കരുതിയിട്ടായിരിക്കാം. ഏതായാലും ആ വാർത്തയൊന്ന് കണ്ടു വന്നതിന് ശേഷം നമുക്ക് അതിനെ പറ്റിയിട്ട് കുറച്ച് കാര്യം കൂടി സംസാരിക്കാനുണ്ട്.
യുവതിയെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്താൻ ശ്രമം. മുപ്പത്തടം സ്വദേശിയാണ് അക്രമം നടത്തിയത്. ഓടി രക്ഷപ്പെട്ട് തൊട്ടടുത്ത വീട്ടിൽ കയറി യുവതി ആശുപത്രിയിൽ ചികിത്സ തേടി. ഇരുവരും കുടുംബ സുഹൃത്തുക്കളാണെന്നാണ് വിവരം. അർജുൻ മട്ടന്നൂർ നൽകും വിശദാംശങ്ങൾ. അർജുൻ, എന്താണ് സംഭവിച്ചത്?
ശ്രുതി, ഇന്ന് രാവിലെ 9:30-യോടെയാണ് സംഭവം. ഈ യുവതി റോഡരികിലൂടെ നടന്നു പോകുമ്പോൾ ബൈക്കിൽ വന്ന യുവാവ് ഇത്തരത്തിൽ പെട്രോൾ ഒഴിക്കുകയായിരുന്നു. തീ കൊളുത്തുന്നതിന് മുൻപ് തന്നെ യുവതി ഓടി രക്ഷപ്പെടുകയായിരുന്നു. തൊട്ടടുത്ത വീട്ടിലേക്ക് ഓടിക്കയറുകയായിരുന്നു. അതിന് പിന്നാലെയാണ് മറ്റുള്ളവരെ, ബന്ധുക്കളെ അടക്കം വിളിച്ചു വരുത്തി ഇത്തരത്തിൽ യുവതി വീട്ടിലേക്ക് പോയത്. എന്തായാലും പരിക്കുകളൊന്നും തന്നെ നിലവിൽ യുവതിക്ക് ഇല്ല. എന്നാൽ ഇതുവരെ ഈ യുവതിയോ യുവതിയുടെ കുടുംബമോ പോലീസിൽ പരാതി നൽകാൻ തയ്യാറായിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പ്രത്യേകിച്ച് നേരത്തെ തന്നെ ഇരുവരും തമ്മിൽ ബന്ധമുണ്ടായിരുന്നു. ഇക്കാര്യം വീട്ടിലും അറിയാമായിരുന്നു. കഴിഞ്ഞ കുറച്ചു ദിവസമായി ഇരുവരും തമ്മിൽ ഇത്തരത്തിൽ ആ ബന്ധത്തിൽ ചില വിള്ളലുകൾ വന്നതിന് പിന്നാലെയാണ് ഇത്തരത്തിലുള്ള ആക്രമണം ഉണ്ടായത്. എന്തായാലും ഇന്ന് രാവിലെ 9:30-ക്ക് aluva UC കോളേജിന് സമീപത്ത്.
അപ്പോൾ ഇന്ന് പുതിയ ഒരു ആൺ സുഹൃത്തിൻ്റെ അക്രമം കൂടി പിന്നെ വന്നിരിക്കുകയാണ്. ഏതായാലും മരിച്ചിട്ടില്ല, അതുകൊണ്ട് രക്ഷപ്പെട്ടു എന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം ഇല്ലെങ്കിൽ ഇന്നും ഇതൊരു ന്യൂസായിട്ട് മാറിയേനെ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യുവതിയും യുവാവും തമ്മിൽ വളരെ നാളുകളായിട്ട് ബന്ധമുണ്ട്. ഈ രണ്ടോ മൂന്നോ ദിവസങ്ങൾക്കുള്ളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബന്ധത്തിന് ചെറിയൊരു വിള്ളലുകൾ ഉണ്ടായിട്ടുണ്ട്. ആ വിള്ളലാണ് ആക്രമിക്കാൻ കാരണമെന്നാണ് പറയുന്നത്. പക്ഷേ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തിട്ടില്ല. പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഭർത്താവ് അറിയും, ഭർത്താവിൻ്റെ വീട്ടുകാരറിയും, ചിലപ്പോഴെന്ന് പറഞ്ഞാൽ മറ്റു ബന്ധുക്കളറിയും. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ സ്വകാര്യമായിട്ട് തീർക്കേണ്ട സംഭവമാണ്. അതുകൊണ്ടാണ് പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യാതെ നേരെ വീട്ടിലേക്ക് പോയത്. വീട്ടുകാരെയൊക്കെ വിളിച്ചു വരുത്തി, അതായത് എനിക്കിങ്ങനെ അക്രമം വന്നിട്ടുണ്ട് എന്ന് നമ്മളെല്ലാവരും കണ്ടതാണ്. കുറച്ച് നാൾ മുമ്പ് എന്ന് പറഞ്ഞാൽ നമ്പൂരിൻ്റെ ഭാര്യനെ നമ്മളെല്ലാവരും കണ്ടതാണ്. ഇതുപോലെ ഇൻസ്റ്റഗ്രാം ബന്ധമായിരുന്നു, ആൺ സുഹൃത്തായിരുന്നു. ഇതും അതുപോലെ തന്നെയാണ്. ഈ യുവതിയാണ്, അതുപോലെ തന്നെ ആൺ സുഹൃത്താണ്. എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം ഇതാണ്, ഈ എന്താണ് ഈ ആൺ സുഹൃത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാരനാണ്, അതായത് കാമുകനാണ്. ഇപ്പോഴും ഒരു ഇതായിട്ട് വിളിക്കുന്നതാണ് ഈ സുഹൃത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഭർത്താവ് ചോദിച്ചു കഴിഞ്ഞാലും അത് മാത്രമേ പറയുള്ളൂ, സുഹൃത്താണ് സുഹൃത്താണ് എന്നേ പറയുള്ളൂ, അല്ലാതെ വേറെ ഒന്നും പറയില്ല. അപ്പം ഇതിങ്ങനെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു പ്രതിവിധി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുമില്ല. അതായത് ഈ ഒന്നാമതെന്ന് പറഞ്ഞാൽ ഇവർക്കൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ലോകപരിചയമോ വിവരവും ഇല്ല. അതായത് ഇവരൊന്നും നിത്യേന കാണുന്ന ന്യൂസുകൾ കാണുന്നില്ല. ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള വേട്ടാവളിയന്മാരെ സുഹൃത്തായിട്ട് കൊണ്ട് നടക്കോ? ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഇന്നിപ്പോൾ പെട്രോൾ ഒഴിച്ചിട്ട് അത് കൃത്യമായിട്ട് തീ പിടിച്ചിരുന്നുവെങ്കിൽ യുവതിയുടെ കാര്യം എന്തായിരിക്കും? ചിലപ്പോൾ അതിന് മക്കളുണ്ടാകാം, ഭർത്താവുണ്ടാകാം, അവരുടെ അവസ്ഥ എന്തായിരിക്കും?
അപ്പം ഇങ്ങനെ അപ്പോൾ ഇങ്ങനെയുള്ള ഈ സംഭവങ്ങൾ ദിനേന നമ്മുടെ നാട്ടിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളാരും ഞെട്ടുന്നൊന്നുമില്ല. ഞെട്ടിക്കുന്ന വാർത്ത എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമുക്കാർക്കും ഞെട്ടാനുള്ള സമയമില്ല. അതായത് ഇതിനിയും കൂടിക്കൊണ്ടിരിക്കും. ഇനി ഓരോ ദിവസം കഴിയുമ്പോഴും ഇങ്ങനെയുള്ള വാർത്തകൾ തന്നെയായിരിക്കും നമ്മുടെ മാധ്യമങ്ങളിൽ വരുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ഇന്നലെ കണ്ടില്ലേ, അമ്മയുടെ കാമുകനാന്ന് 28 വയസ്സുകാരനായ മകനാണ് വകവരുത്തിയിരിക്കുന്നത്. അതായത് അവൻ വളരെ നാളുകളായിട്ട് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. വേറെ എന്ത് ചെയ്യും, അതാണ് ആലോചിക്കേണ്ടത്. അതായത് ഇങ്ങനെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ പിന്നെ എന്ത് ചെയ്യും? അവിടെയുള്ള ആളുടെയൊക്കെ കാര്യം കട്ടപ്പുകയാണ്. ഇതിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇവിടെ ആയതുകൊണ്ട്, അതായത് ഈ റോഡിൻ്റെ നടുക്കായതുകൊണ്ട് രക്ഷപ്പെട്ടു. ഒരു പക്ഷേ വീട്ടിൽ വന്നിട്ടാണ് ഈ ആൺ സുഹൃത്ത് ഇങ്ങനെ ചെയ്യുന്നതെങ്കിൽ, ആൺ സുഹൃത്തല്ലട്ടെ, ഇത് കുടുംബ സുഹൃത്തുമാണെന്നാണ് പറയുന്നത്. അപ്പോൾ അവനൊക്കെ ഇങ്ങനെ ചെയ്യുന്നതെങ്കിൽ ആ വീട്ടിലുള്ള കുഞ്ഞുങ്ങളുണ്ടാകാം, അതുപോലെ തന്നെ ഭർത്താവുണ്ടാകാം. ഒന്നും അറിയാത്ത ആ പാവം ഭർത്താവും അതുപോലെ ആ മക്കളും ഇവരൊക്കെ പെട്ടുപോകില്ലേ? അതായത് ഈ സ്ത്രീ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ. അപ്പോൾ ഇങ്ങനെ നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാടെണ്ണം ഇപ്പോഴും ഒരുമ്പിട്ടിറങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. എല്ലാത്തിനും എന്ന് പറഞ്ഞ കാരണം ഈ ഇൻസ്റ്റഗ്രാം ഇങ്ങനെയുള്ള സോഷ്യൽ മീഡിയകളാണ് ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ആദ്യം ഒരു ഹായ് കൊടുക്കുന്നു, പിന്നെ എന്ന് പറഞ്ഞാൽ ഹായ് ബന്ധമാകുന്നു, അത് കഴിഞ്ഞാൽ പിന്നെ പൈസ കടം വാങ്ങിക്കുന്നു. ഇപ്പം എല്ലാവർക്കും അങ്ങനെയല്ലേ, സാമ്പത്തിക ബുദ്ധിമുട്ട് വരുമ്പോഴേ ഒരു പരിചയവുമില്ലാത്ത ആൾക്കാരോടാണ് കടം ചോദിക്കുന്നത്. അവരാണെങ്കിൽ ആ നിമിഷം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇട്ട് കൊടുക്കുകയും ചെയ്യും. ഇട്ട് കൊടുത്താൽ ഗുണം ആ ഒരു മൊബൈൽ നമ്പർ അവരുടെ കയ്യിൽ കിട്ടി, പിന്നെ അവിടുന്ന് വിളിച്ച് സൊള്ളലായി, പിന്നെ അവിടുന്ന് വിളിച്ചിട്ട് ഭയങ്കരമായിട്ടുള്ള ഇതായി, അങ്ങനെ അങ്ങനെ വിളിച്ച് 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 പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വീണ്ടും വീണ്ടും പൈസ കൊടുക്കും, വാങ്ങിക്കും, കൊടുക്കും, വാങ്ങിക്കും, ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കാൻ തുടങ്ങിയിട്ട് ഈ അടുത്ത കാലത്താണ് തുടങ്ങിയിരിക്കുന്നത്. അതിന് മാധ്യമങ്ങൾ കൊടുത്ത ഒരു പേരാണ് ആൺ സുഹൃത്ത് എന്നുള്ളത്. ഒരിക്കലും എന്ന് പറഞ്ഞാൽ ആ ഒരു സുഹൃത്ത് എന്ന് പറയുന്ന ഒരു പദം ഇതിന് ഉപയോഗിക്കരുത്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ എന്ന് പറഞ്ഞാൽ സുഹൃത്ത് എന്ന് പറയുന്ന ഒരു വർഗമില്ല. ഇവരൊക്കെ എന്ന് പറഞ്ഞ കാമുകന്മാരാണ്, ഇല്ലേ ജാരന്മാരാണ്, അല്ലാതെ സുഹൃത്തുക്കളൊന്നുമല്ല. സുഹൃത്തുക്കളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് വേദന പറ്റാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു സുഹൃത്തുണ്ടോ അങ്ങനെ മറ്റുള്ള ഒരു സുഹൃത്തിനെ കൂട്ടിയിട്ട്? ഇപ്പോൾ നമ്മൾ കുറേ നാൾ മുന്നേ കണ്ടതാണ് ഒരു പിന്നെ പെൺകുട്ടിയെ, ഒരു പെൺ സുഹൃത്തിനെയും കൂട്ടിയിട്ട് ഒരുത്തൻ കൊണ്ടുപോയിട്ട്, അതായത് പകല് പോലും ഒരാൾ പോലും അങ്ങോട്ട് ചെല്ലാറില്ല, അത്രയ്ക്ക് ഭയങ്കരമായി ഡേഞ്ചറായിട്ടുള്ളൊരു സ്ഥലമാണ്, ഒരു വെള്ളച്ചാട്ടമാണ്. അവിടെ പോയിട്ട് ഇവന്മാർ രണ്ടുപേരും കുളിക്കാൻ നിന്നാണ്, കുളിക്കാൻ നിന്നെടുക്കുന്നത് രണ്ടുപേരും വഴുതി വീണ് മരിച്ചു എന്നാണ് പറയുന്നത്.
അപ്പം ഇങ്ങനെയാണ് ഈ ആൺ സുഹൃത്തുക്കൾ. നല്ല സുഹൃത്താണെങ്കിൽ ഇങ്ങനെ കൊണ്ടുപോകുമോ? ഒരിക്കലും കൊണ്ടുപോകത്തില്ല. അപ്പം ഇങ്ങനെ ഒരുപാടെണ്ണം ഇപ്പോഴും ഒരുമ്പിട്ട് ഇറങ്ങിയിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ. വളരെ സൂക്ഷിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ, ഇതിലൊക്കെ എന്ന് പറഞ്ഞാൽ സങ്കടകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ വീട്ടമ്മമാരാണ് കൂടുതലും. അതായത് വീട്ടമ്മമാർക്കാണ് ഇപ്പോഴും ആൺ സുഹൃത്തുക്കൾ കൂടുതൽ. അവർക്ക് ഭർത്താവിനോട് സംസാരിക്കാൻ സമയമില്ല, ഭർത്താക്കന്മാരെ വേണ്ട, ഇല്ലെങ്കിൽ ഭർത്താവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണമുണ്ടാക്കുന്ന ഒരു യന്ത്രം മാത്രമാണ്, വേറെ ഒന്നുമല്ല. കുറച്ച് നാൾ കഴിഞ്ഞാൽ അയാൾ വെറും പഴയതായി, അയാൾ വെറും പഴഞ്ചനാണ്, അയാളോടൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ല, എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാലും ദേഷ്യം വരുന്നേ. അതുകൊണ്ട് തന്നെ അയാളോട് എനിക്ക് മിണ്ടാൻ താല്പര്യമില്ല എന്നുള്ളതാണ് ചില ആളുടെ ലൈന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ പുതിയ പുതിയ ആൾക്കാരെ ഇൻസ്റ്റഗ്രാമും അതുപോലെ ഫേസ്ബുക്കും എന്നൊക്കെ കിട്ടും, അവരുമായിട്ട് സൗഹൃദങ്ങളുണ്ടാകും. അതുപോലെ അവർ തിന്നോ കുളിച്ചോ കുടിച്ചോ എന്നൊക്കെ ചോദിക്കും. അതൊക്കെ കേൾക്കുമ്പോൾ ഇവർക്ക് ഭയങ്കരമായ പുളകങ്ങൾ കൊള്ളും. ഈ പുളകത്തിന് വേണ്ടിയിട്ടാണ് പിന്നീടെന്ന് പറഞ്ഞാൽ നടക്കുന്നത്. അതാണ് ഇവിടെയൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ടും പ്രായപൂർത്തിയായ മക്കളുള്ള ഒരു വീട്ടമ്മ ഇതിനെടുക്കുമെന്ന് പറഞ്ഞാൽ അവർക്ക് രണ്ട് സുഹൃത്തുക്കളാണ്, രണ്ടാൺ സുഹൃത്തുക്കൾ. അപ്പോൾ അവരോട് ചോദിച്ചാൽ അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും വിളിക്കും, സുഖാണോ എന്ന് അന്വേഷിക്കും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ കുളിച്ച് കഴിഞ്ഞാൽ തോർത്ത് വരെ തോർത്തി തരും, തോർത്തെടുത്തിട്ട് പോകണേ മോളെ എന്നൊക്കെ പറയും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും നമ്മൾ പിന്നെ കുളിക്കുമ്പോൾ വെള്ളമായിട്ടില്ലെങ്കിൽ അതുവരെ കാണിച്ചു തരും. അങ്ങനെയാണ് ഈ ആൺ സുഹൃത്തുക്കൾ. അവർക്ക് ഭയങ്കര ശ്രദ്ധയാണ്, ഭയങ്കര ശ്രദ്ധയാണെന്ന് പറയുന്നത്. ഭർത്താവിന് ആ ശ്രദ്ധയില്ല. അയാൾ രാവിലെ ഇറങ്ങിപ്പോകുമായിരുന്നു, രാവിലെ ഇറങ്ങിപ്പോയിട്ട് പണിക്കെന്ന് പറഞ്ഞിട്ട് പോകും, വൈകുന്നേരം ഏതെങ്കിലും സമയത്ത് കയറി വരും. അതുവരെ ജോലി എന്നാണ് പറയുന്നത്. എല്ലാവരും ജോലിക്ക് പോകുന്നുണ്ട്. രാവിലെ 8 മണിക്ക് പോയി കഴിഞ്ഞാൽ 5 മണിക്ക് വരുന്നില്ലേ? ഇത് അതല്ല, ഇത് രാവിലെ 7 മണിക്ക് പോകണം. 7 മണിക്ക് പോയി കഴിഞ്ഞാൽ 9 മണിക്കാണ് വരുന്നത്. വരുമ്പോഴാണെങ്കിലോ അവശനായിട്ടുണ്ടാവുമായിരുന്നു. എല്ലാവരും ജോലിക്ക് പോകുമ്പോൾ നല്ല ടിപ്പ് ടോപ്പ് ആയിട്ടില്ല, എൻ്റെ കാമുകിനെ മാറിയെല്ലാം നോക്കട്ടെ, എൻ്റെ സുഹൃത്തുക്കൾ ആൺ സുഹൃത്തുക്കളെ നോക്ക്, അവരൊക്കെ എന്ന് പറഞ്ഞാൽ ടിപ്പ് ടോപ്പായിട്ടല്ലേ ഇരിക്കുന്നത്. അവർക്കൊരു ജോലിയില്ല. അവർക്കെന്ന് പറയുന്നത് ഇങ്ങനെയുള്ള ടീമുകൾക്ക് തിന്നാൻ കൊടുക്കണ്ട, അല്ലെങ്കിൽ എന്നാ വേറെ ഒന്നിനും കൊടുക്കണ്ട, ഒരു ഉത്തരവാദിത്വമില്ല, ചെലവിന് കൊടുക്കണ്ട, ഒന്നും വേണ്ട. ഇവരെ അങ്ങോട്ട് സുഖിപ്പിച്ചാൽ മാത്രം മതി. ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭർത്താവ് കഷ്ടപ്പെട്ടുണ്ടാക്കുന്നതും കൂടി ഇവൻ്റെ അണ്ണാക്കിലേക്ക് ഇട്ട് കൊടുക്കും എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഓർമ്മയില്ലേ പൂജാരീൻ്റെ ആതിരേന 1.25 ലക്ഷം ഉറുപ്പ്യോളം കയറ്റാണ് ഈ ചങ്ങായിൻ്റെ വായിലേക്ക് ഇട്ട് കൊടുത്തത്. ആലോചിച്ച് നോക്കണം. അങ്ങനെയുള്ള കുറേ എണ്ണം ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ഈ കാമുകന്മാരാണെങ്കിൽ ഇത് മുതലാക്കാൻ വേണ്ടിയിട്ടും നടക്കുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ഒടുങ്ങുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതെങ്കിലും ഒരുത്തൻ്റെ പെട്രോളിനോ ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരുത്തൻ്റെ കത്തിയിലോ ഇല്ലെങ്കിൽ വല്ല ആസിഡിലോ ഇങ്ങനെയാണ് ഇവരുടെയൊക്കെ ജീവിതം എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇനിയെങ്കിലും ഇത് പഠിച്ചിട്ട്, അതായത് ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മുടെ മാധ്യമങ്ങളിലൂടെ വരുന്നുണ്ട്, ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും പഠിക്കാത്തവരെ കൊണ്ടാലറിയുന്നല്ലാതെ വേറെ എന്തു പറയാനാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ വിടിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.